നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
Kerala മദ്യനിരോധന സമിതി മലപ്പുറം കലക്ട്രേറ്റിന് മുമ്പിൽ നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹം ഒരു വർഷം പിന്നിട്ടു. സത്യാഗ്രഹം മദ്യവിരുദ്ധ ജനകീയ മുന്നണി സംസ്ഥാന ചെയർമാൻ ബിഷപ്പ് ജേഷ്യ മാർ ഇഗ്നാത്തിയോസ് ഉദ്ഘാടനം ചെയ്തു.
ട്രെയിനിന് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഒരു സഹോദരൻ എഴുന്നേറ്റ് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ കുടുംബങ്ങളൊക്കെ ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളൊക്കെ അധ്വാനിച്ചുണ്ടാക്കുന്നത് ഞങ്ങളുടെ മക്കളൊക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദുരന്തത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കുവാൻ അങ്ങയുടെ പ്രസംഗം തുടർന്നിരിക്കണം. ഞങ്ങൾ അങ്ങയെ മാവേലിക്കരയിൽ കൊണ്ട് വിട്ടുകൊള്ളാം എന്നുള്ള ഒരു ഉറപ്പ് നൽകിയ ജനമാണ് മലപ്പുറത്തെ ജനങ്ങൾ എന്നുള്ളത് ഞാൻ ഏറെ അഭിമാനത്തോടെ സന്തോഷത്തോടെ കാണുകയാണ്.
കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് പതിനാലിനാണ് മദ്യനിരോധന സമിതി മലപ്പുറത്ത് അനിശ്ചിതകാല സത്യാഗ്രഹം മലപ്പുറം കലക്ട്രേറ്റിന് മുമ്പിൽ ആരംഭിച്ചത്. തുടർന്ന് നടന്ന സത്യാഗ്രഹത്തിൽ ജില്ലയിലെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മതരംഗത്തെ പ്രമുഖർ അഭിവാദ്യമർപ്പിക്കുകയും ചെയ്തിരുന്നു. ചടങ്ങിൽ മദ്യനിരോധന സമിതി സംസ്ഥാന general secretary doctor Vincent Maliyekkal, Khadeeja Nargis, Iyyacheri Kunhikrishnan, professor T M Raveendran, Basheer Arimbra, T K Kabeer master തുടങ്ങിയവരും സംബന്ധിച്ചു. News ninety nine Malappuram.